നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ പ്ലാവ് ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ വെച്ച പ്ലാവും തൈകളാണത്. അപ്പോൾ അതുമേ ഇപ്പോൾ നമുക്ക് ഒന്നര വർഷം കഴിഞ്ഞപ്പോഴേക്കും ചക്കയായി കിട്ടി, കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ നമ്മളോട് പലരും നമ്മൾ ഇതിനു മുമ്പ് പ്ലാവിൻ്റെ കാഴ്ച വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ചു, ഇതിന് നിങ്ങൾ എന്തൊക്കെയാണ് വളം കൊടുക്കണേ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഞങ്ങൾ ചെയ്യുന്ന ഒരു വളം ഇന്ന് കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് കായ്ച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്ലാവ് ചെറിയ തൈയായിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാനവിടെ ചെറിയ തൈ വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് മാസം കഷ്ടിയാവണത്. അപ്പോൾ ആ തൈകൾക്ക് നമ്മൾ ആറുമാസം കൂടുമ്പോൾ വളം ചെയ്യാൻ നിന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ഇത് കായ്ച്ച് കിട്ടില്ല. അതിന് മുമ്പായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, ചെറിയ തൈയായിരിക്കുമ്പോൾ അതിന് കുറച്ച് വേരുകളും കുറച്ച് കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ലിക്വിഡായിട്ടുള്ള വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തൈ വലുതായി പോരും.
ഫസ്റ്റ് അടിവളം ഇട്ടിട്ട് നമ്മൾ നടും,
അടിവളം ഇട്ട് നടും. അതിന് ശേഷം നമ്മൾ ഇപ്പോൾ രണ്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വളം ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ നമ്മുടെ വേപ്പ് പിണ്ണാക്ക് ഇങ്ങനത്തെയൊക്കെ ഇട്ട് കൊടുക്കും.
എന്നാലേ ചെടി വളരുള്ളൂ.
അപ്പോൾ അതൊക്കെ അടിവളം കിടക്കണ കൂട്ടത്തിൽ അപ്പോൾ ഇതിൻ്റെ വേരുകൾ ആ വളത്തിലേക്ക് ചെല്ലുമ്പോൾ അത് വലിച്ച് വലുതായി പോരും. അങ്ങനെയാണ് ഞങ്ങൾ ഈ തൈകളൊക്കെ ഈ വളർച്ചയും കാര്യങ്ങളുമായി പെട്ടെന്ന് ചക്കയായി കിട്ടിയേക്കണത്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കകൾ മുറിച്ച് കളയാമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ട്. മുറിച്ച് കളഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ചക്ക ശരിക്കും അതിന് എത്ര വലിപ്പം വരും. ഇപ്പോൾ ഇതുമ്മ ഈ രണ്ട് ചക്ക മാത്രം നിർത്തി ബാക്കി രണ്ട് നാല് അഞ്ചെണ്ണം നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ ഈ ചക്ക അതിൻ്റെ മാക്സിമം വലിപ്പത്തിൽ വരും. നൂറ് പ്ലാവും തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാത്തിനും ഇങ്ങനെ ചാക്കുകൾ ഇടൽ അല്ലെങ്കിൽ പട്ടയിടൽ. ഇപ്പോൾ ഈ തെങ്ങും പട്ടയിടാം, മറ്റേ അടയ്ക്കാമരത്തിൻ്റെ തണങ്ങെടുത്തിടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ഞാൻ നനയ്ക്കുമ്പോൾ ഈ ഭാഗത്താണ് നനച്ചു കൊടുക്കുള്ളൂ. പക്ഷേ ഇതുമേ വെള്ളത്തിൻ്റെ അംശം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ പട്ടയും മറ്റേ സാധനം ചതിൽ പിടിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ചക്കമേലേക്ക് ഇത് വ്യാപിക്കാൻ ചാൻസാണ്. പിന്നെ ഈ പ്ലാസ്റ്റിക് ഇടണം കൊണ്ട് ചെറിയ ദൂഷ്യവശങ്ങളും ഉണ്ട്. കാരണം ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ കിടന്ന് ചൂടാവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു അപാകതയുണ്ട്. മണ്ണിലിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വർഷക്കാലത്ത് മണ്ണിലിരുന്ന ചക്ക കേടായിപ്പോവും. വേനൽക്കാലത്ത് മണ്ണിലിരുന്നാലും അവിടേക്ക് വെള്ളത്തിൻ്റെ അംശം വരാതെ ഇരുന്നാൽ വലിയ പ്രോബ്ലം വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ഇടാഞ്ഞത്. അപ്പോൾ പലരും നമ്മളോട് ചാക്കിട് അല്ലെങ്കിൽ പട്ടയിട് ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ ആ രീതിയിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇതൊക്കെ എടുത്ത് ഇടയും കാര്യങ്ങളും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ചിലർ പറയും, നമ്മൾ ചെറിയ പ്ലാവല്ലേ, ഒരു വർഷമല്ലേ ഒന്നര വർഷമല്ലേ ആയുള്ളൂ, ഒരു ഇതിനെ കായ്ക്കാൻ അനുവദിക്കാമോ, അങ്ങനെ ഒരു കമൻറ്റ് നമുക്ക് വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ പ്ലാവ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, നമ്മൾ നട്ട് കഴിഞ്ഞാൽ, കുഴിച്ചിടാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ നാടൻ ഭാഷയാണ് കേട്ടോ പറയണത്. ഇതിനകത്ത് നമ്മൾ ഈ എ സി റൂമിലിരുന്ന് പി എച്ച് ഡി എടുത്ത ആളല്ല ഞാൻ. ഒരു സാധാരണ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരു ചെറിയ കർഷകനാണ്. അപ്പോൾ അതിൻ്റെ അപാകതകളും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളുടെ വായിൽ നിന്ന് വന്നതിലുണ്ടാവും. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാടൻ ഭാഷയാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ചിലർക്ക് ഈ നാടൻ ഭാഷയൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അതൊക്കെ ക്ഷമിച്ച് കളഞ്ഞേരെ. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇത്രയും ചക്കയുണ്ട്, ഇത് കട്ട് ചെയ്യാന്ന് പറയണത് ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ കാണുന്ന ഒരു പോളിസി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പ്രകൃതി നമ്മൾ ഈ സാധനം നട്ടു കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന് ഫലം തന്നതാണ്. ആ ഫലം നമ്മൾ കട്ട് ചെയ്താൽ നമ്മളുടെ ബിസിനസ് മാത്രമാണെങ്കിൽ നമുക്കിത് കട്ട് ചെയ്യാം, ഇതുമോ വലിപ്പം വയ്പ്പിക്കാം, നമുക്കിത് കൊടുത്ത് കാശ് ഒരുപാട് ഉണ്ടാക്കാം. അങ്ങനെയുള്ള ഉദ്ദേശത്തിൽ ഞാൻ ശരിക്കും എന്ന് പറഞ്ഞാൽ ആ ഒരു ഉദ്ദേശം മാത്രമല്ല, നമ്മളിത് ഉണ്ടായി കിടക്കണ കാണുമേന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഇവിടെ ചുറ്റും നോക്കി കഴിഞ്ഞാൽ എല്ലാ പ്ലാവിലും ചക്കയാണ്. അപ്പോൾ അത് കാണുമ്പേന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് വളം കൊടുത്തു, വെള്ളം കൊടുത്തു, ഇതിനെ പരിപാലിച്ചു, അതിന് ഫലം അത് തന്നു. പിന്നെ ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനെ എത്ര കപ്പാസിറ്റിയിൽ താങ്ങാൻ പറ്റുമോ ആ കപ്പാസിറ്റിയിൽ ആ വൃക്ഷത്തുമ്മ സാധനം ഉണ്ടാവുള്ളൂ. അത് ഒരു പ്രകൃതിദത്തമായൊരു കാര്യമാണ്, അല്ലാണ്ട് നമ്മൾ മെനഞ്ഞെടുക്കുന്നതല്ല. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇതിന് ഇത് വന്നാൽ ഇതിന് താങ്ങാൻ പറ്റാത്തതാണെങ്കിൽ അതത് പൊഴിച്ച് കളയും, അതത് നിലനിർത്തില്ല. അതിന് താങ്ങാവുന്ന കണ്ടീഷൻ മാത്രമേ അത് നിർത്തുള്ളൂ. പിന്നെ ഈ പ്ലാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ബഡ് എടുത്ത് ചെയ്തേക്കണ മുളപ്പിച്ച് കൊണ്ടുവന്ന പ്ലാവാണ്. അപ്പം അതുപോലെയുള്ളതിനെന്ന് പറഞ്ഞാൽ നമ്മളുടെ പഴയ കാലത്ത് വയ്ക്കുന്ന പ്ലാവുകൾക്കെന്ന് പറഞ്ഞാൽ നൂറ് വർഷം അതിൽ മേളിൽ ആയുസുണ്ട്. ഇതിനതൊന്നുമില്ല. കൂടി വന്നാൽ പത്തും പതിനഞ്ചും കൊല്ലത്തിനിടയിൽ ഈ പ്ലാവുമ്പോൾ നമുക്ക് ചക്ക ഉണ്ടാക്കി കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇത്രയും ചക്ക ഇതുമേ ഉണ്ടായി, ഇത് കട്ട് ചെയ്തില്ല. ഞാൻ കാണുന്ന പോളിസി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമ്മേ ഇതിനാവശ്യമായ ഇപ്പം ഇതിന് കൂടുതൽ വളവും വെള്ളവും കാര്യങ്ങളും ആവശ്യമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനാവശ്യമായ വളവും വെള്ളവും കറക്റ്റായിട്ട് ഇതിന് കൊടുക്കും. അപ്പോൾ ഇതിന് ഒരുപാട് ബുദ്ധിമുട്ടി ഇതിന് ഭൂമിയുടെ അടിയിൽ പോയി വെള്ളം വലിച്ചെടുക്കാനുള്ള വേരുകളും കാര്യങ്ങളും ആയിട്ടുണ്ടാവില്ല. കാരണം ഒന്നര വർഷമായിട്ടുള്ളൂ ഈ തൈ. അപ്പം നമ്മൾ പഴയ വലിയ പ്ലാവുകൾ നിൽക്കണമെങ്കിൽ അതിന് നന കൊടുക്കുകയോ വെള്ളം കൊടുക്കുകയോ ഒന്നും കൊടുക്കുക നന കൊടുക്കുകയോ വളം കൊടുക്കുകയോ ഒന്നും ചെയ്യാറില്ല ആരും. അത് അതിനാവശ്യമായത് ഭൂമിയിൽ നിന്ന് തന്നെ എടുക്കും. കാരണം അതിൻ്റെ വേരുകൾക്ക് അത്ര കരുത്തുണ്ട്, അത്ര ആഴത്തിൽ പോകാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതിനതില്ല. അപ്പം നമ്മൾ വെള്ളവും വളവും കൊടുത്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ വൃക്ഷം ഉണങ്ങിപ്പോകും. അപ്പം നമ്മൾ ഇപ്പം ഇത്രയും ചക്ക ഉണ്ടായെങ്കിൽ ഇതിനാവശ്യമായ സാധനം ഇപ്പം നോർമലി ഇത്രയൊക്കെ ആയ സാധനത്തിന് ഞാൻ ആറ് മാസത്തിൽ ഒരിക്കലേ വളം കൊടുക്കണേ. അപ്പോൾ ആ വളം അതിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇതിന് വളം ഒഴിച്ചു കൊടുക്കും. വളമെന്ന് പറഞ്ഞാൽ ലിക്വിഡായിട്ടുള്ള വളം ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വളം ഇതിന് ഒഴിച്ചു കൊടുക്കും, അത് ഒഴിച്ചു കൊടുക്കും. അതുപോലെ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം ആഴ്ചയിൽ രണ്ട് നന ഇത് നനച്ചു കൊടുക്കും. ഇതിൻ്റെ കടക്കയല്ല, ഇവിടെ ഒഴിച്ചു കൊടുത്താലും വേരുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
ദേ ഇവിടെ നനഞ്ഞു കിടക്കണ കണ്ടോ?
അപ്പം ഇതുപോലെ ഇപ്പം ഇന്ന് വൈകിട്ട് നനയ്ക്കും. ഇതിപ്പോൾ കാലത്തായതുകൊണ്ടാണ് ഇത്രയും നനവ് തോന്നണത്. ഞായറും ബുധനും കറക്റ്റായിട്ട് നന കൊടുത്തിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് ഇതിന് വരുമ്പോൾ അതിന് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും അനുഭവിക്കേണ്ട, അല്ലാതെ തന്നെ അതിനുള്ള ആവശ്യം അനുസരിച്ച് നമ്മൾ സംഭവം കൊടുക്കേണ്ടത്. അപ്പോൾ വലിയ പ്രോബ്ലം വരാൻ സാധ്യതയില്ല. നമ്മളുടെ റംബുട്ടാൻ നിറച്ചു പൂക്കും.
ഉം. ഉം.
നിറച്ചു പൂത്ത് കഴിഞ്ഞാലും ഒരു പരിധി വിട്ടുള്ളത് അത് പൊഴിച്ച് കളയും.
ഉം.
റംബുട്ടാൻ്റെ കൊമ്പൊടിഞ്ഞ് തൊണ്ണൂറ് ശതമാനം കണ്ടിട്ടില്ല, പത്ത് ശതമാനമൊക്കെ സംഭവിക്കാം. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കൃഷി ചെയ്യാറില്ല. ചെയ്യുന്ന കൃഷി വീഡിയോ ആക്കാറുണ്ട്, അത്രേ ചെയ്യാറുള്ളൂ. ഇതൊക്കെ എൻ്റെ ഒരു താല്പര്യത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന കൃഷികളാണ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ അനുവർത്തിച്ചേക്കണ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്കോസ്റ്റിൻ വെച്ചിട്ടുണ്ട്.
പ്ലാവ് മാത്രം വെക്കാൻ ഉദ്ദേശിച്ചാണ് ഇത് വെച്ചത്, അല്ലെങ്കിൽ മാങ്കോസ്റ്റിൻ സെൻറ്ററിലും ഇത് സൈഡിലും വെക്കണ്ടേ. അപ്പോൾ പ്ലാവ് വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് പ്ലാവ് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ പ്ലാവ് പോവും. മാങ്കോസ്റ്റിൻ വളർന്ന് കിട്ടി കായ്ച്ച് കിട്ടണമെങ്കിൽ എട്ട് വർഷമെങ്കിലും പിടിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ സൈഡിൽ മാങ്കോസ്റ്റിൻ വെച്ച് കൊടുത്താൽ മാങ്കോസ്റ്റിന് തണലാവശ്യമാണ് ചെറുപ്രായത്തിൽ. അപ്പോൾ മാങ്കോസ്റ്റിൻ വലുതായി വരുമ്പോഴേക്കും ഇതിൻ്റെ ഏതാണ്ട് ആയുസ് കഴിയും. അപ്പോൾ നമുക്ക് മാങ്കോസ്റ്റിനിൽ വരുമാനം. അപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ട് ഇടകലർത്തിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. ഇതിവിടെ വന്നിരുന്ന് ബലികയും ചേച്ചി വന്ന് ഇതുമ്പോൾ തൊട്ടൊക്കെ പിടിച്ച് ചെന്ന് തൊട്ട് പിടിച്ചൊക്കെ നോക്കി ബലിക ദേ ഒരു ചക്ക പിടിച്ചു, അതുമേന്ന് വെളിഞ്ഞും വരുന്നുണ്ട്.
ഞാൻ അവിടെ ഇരുന്നില്ലല്ലോ.
അപ്പോൾ ഇതിൻ്റെ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണത്. അപ്പോൾ നമ്മൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിന് ഇടിയൻ ചക്കയ്ക്ക് നല്ല റേറ്റായിരിക്കും. അപ്പോൾ നമ്മൾ ഇടിയൻ ചക്ക കൊടുക്കുകയാണെങ്കിൽ ഇത് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കുറച്ചും കൂടി കുറച്ചും കൂടി വലുതാവുമ്പോൾ ഇത് കട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സമയത്താണെങ്കിൽ ഇടിയൻ ചക്കയ്ക്ക് നല്ല റേറ്റാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ പ്ലാവിന് യാതൊരു പ്രോബ്ലവും ഇല്ല. പണ്ട് കാലത്ത് കുറച്ച് നാൾ മുമ്പ്, പണ്ടിലേക്കൊന്നും പോണ്ട, ഒരു പത്തിരുപത് വർഷം മുമ്പ് വരെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഒരു വീടൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഭൂരിഭാഗം വീടുകളും അങ്ങനെ പത്ത് ഏക്കറിലൊരു വീടുള്ളതൊന്നും അപൂർവം ഒന്നോ രണ്ടോ അതുവരെ ഇല്ല, ഒരേക്കറിൽ പോലും ഇല്ല. ഇപ്പോൾ ടൗൺ ഏരിയയിലാണെങ്കിൽ രണ്ട് സെൻറ്റിൽ ഒരു സെൻറ്റിൽ വരെ വീടാണ്. ലോക്കൽ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ പോലും പത്ത് ഇരുപത് സെൻറ്റ് അമ്പത് സെൻറ്റ് അമ്പത് സെൻറ്റ് ഇല്ല, മുപ്പത് സെൻറ്റ് ഇതൊക്കെ വെച്ച് വീടുകളാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് വലിയ പ്ലാവുകളെ വെച്ച് വളർത്തിയെടുക്കാൻ സ്ഥലവുമില്ല. അതാണ് മെയിനായിട്ട് ഈ സൈസ് ബഡിലേക്കും ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവിലേക്കും ഒക്കെ ആൾക്കാർ തിരിയാൻ കാരണം. പിന്നെ ഇന്നത്തെ തലമുറയ്ക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കൊറോണ വന്നതോടുകൂടിയാണ് കൃഷിയോട് താല്പര്യം തോന്നിയേക്കണത്. പിന്നെ ഇതിനകത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ പച്ചക്കറിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ കംപ്ലീറ്റ് കീടനാശിനി സ്പ്രേ ചെയ്ത സാധനങ്ങളാണ് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് സ്വയം ഉണ്ടാക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കാര്യം വെള്ളീച്ച ശല്യം അങ്ങനെ അതും ഇതും പറഞ്ഞു ഒരു ദിവസം നമുക്ക് വാട്സാപ്പിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യനും കാര്യങ്ങളും വരും. അപ്പോൾ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. എന്നാലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നൊരു ചെറിയ ഫലം പുറപ്പെടുവിച്ച് നമുക്കുള്ള പച്ചക്കറി കിട്ടുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ റംബുട്ടാൻ കേരളത്തിൽ റംബുട്ടാൻ ഇല്ലാത്ത വീടുകളില്ല, എല്ലാ വീട്ടിലും ഉണ്ട്. അപ്പോൾ അതുപോലെ ആൾക്കാർ കൃഷിയെ സ്നേഹിച്ച് കാര്യങ്ങൾ ചെയ്ത് പഠിച്ചു. കാരണം എന്താ, ഈ സാധനം സ്വന്തം വീട്ടിലുണ്ടായത് എടുത്ത് കഴിക്കുമ്പോൾ അതിനുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണ്.
അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഒരു ഇലന്തപ്പഴം കഴിച്ചു. അതിനാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ കടയിൽ നിന്നൊക്കെ വലിപ്പമുള്ളതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ഞങ്ങളുടെ വീട്ടിലുണ്ടായത് ചെറുതായിരുന്നു, ആദ്യമായിട്ടുണ്ടായതാണ്. പക്ഷേ അതിൻ്റെ കായ്ക്ക് എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയാവോ?
അതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെടിമേന്ന് നേരിട്ട് പറിച്ച് കഴിക്കുക.
നല്ല ടേസ്റ്റ്.
മറ്റേതെന്ന് പറഞ്ഞാൽ പറിച്ചിരുന്ന് സമയങ്ങൾ വൈകി വന്നെ. ഇപ്പം ചുരുക്കം ചുരുക്കം കടലിനോടടുത്ത് താമസിക്കുന്നവർക്ക് മീൻ കിട്ടണ മാതിരി നമുക്ക് കിട്ടില്ല.
വാടിയതും അതുപോലെ തന്നെ മൂപ്പും കിട്ടത്തില്ലായിരിക്കും, ചിലപ്പോൾ മൂത്തതും ആയിരിക്കില്ല.
നമുക്ക് കിട്ടണ മീൻ എന്ന് പറഞ്ഞാൽ ബോട്ടുകാർ പോയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് ഐസിലിട്ട് ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്ന സാധനം നമുക്ക് കിട്ടണം. പിന്നെ നല്ലത് കിട്ടണമെങ്കിൽ വഞ്ചിക്കാരുടെ കിട്ടണതായിരിക്കും. അപ്പോൾ അതൊക്കെ അപൂർവമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെയുള്ള വ്യത്യാസങ്ങൾ ഇതിനും ഉണ്ട്. അതിനകത്ത് വേറൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, അവരുടെ ചക്ക ഉണ്ടായി ചക്ക ഉണ്ടായി കഴിഞ്ഞപ്പോൾ അതിനൊരു അതിൻ്റെ ഉള്ളിൽ ഒരു കിനാ പിടിച്ചേക്ക്, എന്താണ് പറയുന്നത്,
ആ ഒരു കരിമ്പയും പോലെ.
കരിമ്പം പിടിച്ചേക്ക്, അങ്ങനെ എന്തോ ഒരു.
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായങ്ങൾ അറിവുകളുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പം അപ്പം അതിനകത്ത് അത് എൻ്റെ അഭിപ്രായത്തിൽ തന്നെ ഒരു കാര്യമാണ് ഞാൻ പറയണേ. അതെന്ന് പറഞ്ഞാൽ മദർ പ്ലാന്റിന് ഇപ്പോൾ അവർ ചിലപ്പോൾ ബഡ് എടുത്തപ്പോൾ ഈ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുണ്ടാവില്ല, പ്രത്യക്ഷത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല, പക്ഷേ പരോക്ഷമായിട്ട് ഈ കംപ്ലൈൻറ്റ് ആ പ്ലാവിന് ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ വന്നാലും നമ്മുടെ ബഡ് എടുത്ത് ശരിയായി വരുമ്പോൾ അതിൽ സംഭവിക്കും.
അത് കറക്റ്റ് നമുക്ക് അതിൻ്റെ എന്താണ് കാരണമെന്നറിയില്ല.
പിന്നെ പിന്നെ വേറെ പല കാരണങ്ങളും വരാമെന്ന് ഞങ്ങൾക്കുണ്ട് ഒരു പ്ലാവിന്. അതിപ്പോൾ ഇന്നാളൊരു ചക്ക ഇട്ടിപ്പോൾ അതിന് കണ്ടു, ഇപ്പം ഞാനൊരു ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ചക്കയിലും അതുണ്ടോയെന്ന് നോക്കണം, ഇല്ലാതിരുന്നാൽ രക്ഷപ്പെട്ടു. അപ്പം ഞങ്ങളുടെ പ്ലാവിൽ നിന്ന് ചക്ക പഴുത്തത് കിട്ടി.
ഇത് മൂന്നാമത്തെ അല്ലേ?
രണ്ട ഇത് മൂന്നാമത്തെ യെല്ലോ ആണ്,
മഞ്ഞയാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ റെഡാണ് വെച്ചത്.
റെഡാണ് വെച്ചത്.
റെഡാണെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ പ്ലാവും തൈ വെച്ചത്.
ആ
പക്ഷേ നമുക്ക് യെല്ലോ ആണ് കിട്ടിയത്.
ഇപ്പം യെല്ലോ ആണ്. ആ നമുക്കിനി അടുത്തതാവുമ്പോൾ നോക്കാം.
എന്തായാലും നല്ല മണമാകട്ടോ, നല്ല സൂപ്പർ മണവും അതുപോലെ ടേസ്റ്റുമാണ് ദൈവാനുഗ്രഹത്താൽ.
ശരിക്കും ഭയങ്കര പഴുപ്പിലേക്ക് ആയിട്ടില്ല.
അതെ അതെ, അതിനു മുമ്പ് തന്നെ നല്ല മണമാണ് കേട്ടോ.
ഇപ്പം ഞാൻ ഒരെണ്ണം കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി നിങ്ങളുടെ എല്ലാ അനുവാദത്തോടും ഞങ്ങൾ കഴിച്ചോട്ടെ.
ഇപ്പം ഇതിനു മുമ്പ് നമ്മൾ ഈ പ്ലാവിൽ നിന്ന് തന്നെ ചക്ക പഴുത്തത് ഇട്ടു. ആ ചക്കയ്ക്ക് കാരവുടലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഈ ചക്കയ്ക്ക് എന്തായിരിക്കും എന്ന് ഞങ്ങൾക്ക് സംശയം ഉണ്ടായി. പക്ഷേ ഒരു പ്രോബ്ലം ഇല്ല. അപ്പം ഇതിലൊരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ ഒരു പ്ലാവിൽ ഒരു ചക്കയ്ക്ക് കാരവുടൽ കാര്യങ്ങൾ വന്നു എന്ന് വിചാരിച്ച് എല്ലാ ചക്കയും അതുപോലെ ആയിരിക്കണമെന്നില്ല. ആ ചക്കയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നതുകൊണ്ടായിരിക്കാം. പിന്നെ നമുക്കുള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെ ചക്ക ഉണ്ടായി കിടക്കണതാണ്. അതൊരു ചില്ലറ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നട്ടു, നമുക്ക് ഈ ചെടീനെ പരിപാലിച്ചു, ഇപ്പോൾ ഇത്രയും നാൾ നോക്കിയപ്പോഴേക്കും അത് നമുക്ക് അതിൻ്റെ ഫലം പുറപ്പെടുവിച്ചു. അത് കാണുമ്പോഴുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. നമ്മൾ ഈ പറമ്പിൽ വരുമ്പോൾ അതാണ് കറക്റ്റായിട്ട് തിങ്ക ഞായറാഴ്ചയും ബുധനാഴ്ചയും കറക്റ്റായിട്ട് ഉച്ച കഴിഞ്ഞ് വന്ന് നമ്മൾ നനയ്ക്കും.
വൈകുന്നേരം സന്ധ്യയാവും ആള് തിരിച്ചു കയറാൻ.
സന്ധ്യയാവുമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നനയ്ക്കണത് നമ്മൾ വൈകിട്ട് നനയ്ക്കുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തണവ് രാത്രി മുഴുവൻ നിൽക്കും. കാലത്ത് നനയ്ക്കുകയാണെങ്കിൽ ഇപ്പം നനച്ചു കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് നന തീരും. പക്ഷേ അത് വെയിലടിച്ച് പെട്ടെന്ന് വലിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. രാത്രിയാവുമ്പോൾ അതൊരു പത്ത് മണിക്കൂറിലെങ്കിലും പത്ത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും അതിന് സുഖമായിട്ട് ആ വെള്ളത്തിൻ്റെ തണവ് കിട്ടും. അപ്പോൾ ഭൂമിയിലേക്ക് അത് ശരിക്കും വലിഞ്ഞോളും. കൂടുതൽ ചെടിക്ക് നല്ലതാണ് അതാണ്. അപ്പം അതുകൊണ്ട് വൈകിട്ടാണ് ഇപ്പം നന.
അപ്പം ഇനി നമുക്ക് വളപ്രയോഗത്തിലേക്ക് പോയാലോ?
അതായത് അപ്പുറത്തെ പ്ലാവിൽ ചക്ക കിടക്കണതാണ്, ദേ ഇവിടെ കിടക്കണു, ദേ അതുപോലെ അത്രയും പൊക്കത്തിൽ ചക്ക ഉണ്ടായി കിട്ടണം.
അതൊക്കെ ഇനി ഡീറ്റെയിൽ ആയിട്ട് പിന്നെ കാണിക്കാം, നമുക്ക് പോവാം.
ദേ ഇവിടെ മുകളിലുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാവണത് കുഴപ്പമില്ല. ഇപ്പം അടുത്ത തവണത്തേക്ക് ഈ താഴെ ചക്ക ഉണ്ടാവൽ കുറയും, മുകളിലേക്കാവും. ഇതിപ്പോൾ പ്ലാവ് വലിപ്പം വെച്ച് വന്നതിനും അനുസരിച്ച് മുകളിലേക്ക് കയറി കിട്ടും. നമുക്കിനി ഇതിന് ഇപ്പം നമ്മൾ ചെറിയ തയ്യുണ്ട് അവിടെ, അതിന് തുടങ്ങി നമ്മൾ കൊടുക്കണ വളങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം. അവിടെ നമ്മളിന്നൊരു സ്പെഷ്യൽ വളക്കൂട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എടുത്തേക്കണ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മനുഷ്യർക്ക് യൂസ് ചെയ്യാനുള്ള ധാന്യപ്പൊടിയാണ്. അപ്പോൾ ഇത് കടകളിൽ എക്സ്പയറി ഒക്കെ ആയിരിക്കുന്നതാണ്. ഇതിനകത്ത് എത്രയോ പത്ത് കൂട്ടം സംഭവമുണ്ട് ഇതിനകത്ത്.
അപ്പം നിങ്ങളിപ്പോൾ പത്ത് കൂട്ടം മേടിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്
അല്ല, ഇതിപ്പോൾ ഇതുപോലെയുള്ള എന്ത് സാധനവും നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
എന്നാണ് ജസ്റ്റ് കാണിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് നമ്മളുടെ കയ്യിൽ എന്താ, ഇതിപ്പോൾ അവർ പറഞ്ഞത് ഇത് കൊണ്ടുപോയി ശരിയാക്കി നോക്ക്, എന്നിട്ട് ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ചില്ലറയല്ല എന്ന് എന്നോട് പറഞ്ഞു. എനിക്കും തോന്നിയത് കാര്യം ഇതിനകത്ത് റാഗിയുണ്ട്, ചോളമുണ്ട്, ഉഴുന്നുണ്ട്, അങ്ങനെ എന്തോ പത്ത് കൂട്ടം കപ്പലണ്ടി ഒടുങ്ങി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും തന്നെ ഇതിലുണ്ട്. അപ്പോൾ ഒരു പത്ത് ഐറ്റം കൂടി പൊടിച്ചേക്കണതാണിത്. അപ്പോൾ നമ്മളിത് എല്ലാം കൂടി ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഗുണമായിരിക്കും. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന സംഭവങ്ങൾ മേടിച്ചിടാണെങ്കിൽ ചെടികൾക്ക് ആവശ്യമായ എല്ലാ സംഭവവും ഇതിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ഇതങ്ങനെ ആ ഐറ്റംസ് എല്ലാം കൂടി ഇപ്പോൾ ഒരു ഒന്നര കിലോ ഉണ്ടാവും ഇത്. പിന്നെ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്, ഒരു കിലോ എടുത്തിട്ടുണ്ട്. അതുപോലെ കപ്പലണ്ടി പിണ്ണാക്കാണ്, ഒരു കിലോ ഉണ്ട്. ഇത് ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കരയുണ്ട്. ഒന്ന് രണ്ട് ഐറ്റംസും കൂടി നമ്മൾ ഇടാൻ പോകുന്നുണ്ട്. അത് നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ സൗകര്യത്തിന് വേണ്ടി കാണിച്ചു എന്നുള്ളൂ.
അപ്പം നമ്മൾ നേരെ പറമ്പിലേക്കാണ് വിടാൻ പോകുന്നത്.
അതെ, നമ്മൾ ഇവിടുത്തെ പറമ്പിൽ ഒരു വളക്കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അടുത്ത സ്ഥലത്തേക്കാണ്. മറ്റേ മൂന്നാമത്തെ പറമ്പിലേക്ക് നമ്മൾ വേറൊരു കൂട്ട് ഇട്ടാക്കും. ഇതിനകത്ത് നമ്മളൊരു പച്ചച്ചാണകം നമ്മൾ കലക്കിയിട്ടേക്കാണ്. കാരണം ഇത് ഇന്നലെ ചെയ്തതേ, അപ്പോൾ വെച്ചിരുന്നാൽ ഉണങ്ങിപ്പോവും. അത് പറ്റാതിരിക്കാൻ വേണ്ടി കലക്കിയിട്ടേക്കാണ്. അപ്പോൾ കലങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കണത് ഇതിനകത്ത് ധാന്യപ്പൊടിയാണ്. ഇത് ശർക്കരയാണ്, ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ട്, പൊടിച്ച് വെച്ചേക്കണതാണ്. ഇത് കപ്പലണ്ടി പിണ്ണാക്ക് ഒരു കിലോ ഉണ്ട്. ഇത് വേപ്പും പിണ്ണാക്കാണ്, അതുകൊണ്ട് ഒരു കിലോയിലും കൂടുതലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോണതെന്ന് പറഞ്ഞാൽ ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് ഇതൊന്ന് വെള്ളത്തിൽ ലയിച്ചതിന് ശേഷം അതങ്ങോട്ട് ഇട്ടാൽ നമുക്ക് സൗകര്യമായിട്ട് പിന്നെ ഒന്ന് മെല്ലെ ഇളക്കി കൊടുത്തിട്ടാൽ മതി. ഇതിനകത്ത് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഈ അടർത്തി വെച്ചേക്കണ ഇലകൾ ഇട്ട് കൊടുക്കണം.
ഒരു പത്ത് ലിറ്റർ വെള്ളം കൂടി ഇതിൽ ചേർക്കും. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ കാലത്തും വൈകുന്നേരവും, അല്ലെങ്കിൽ ഇതിപ്പോൾ പറമ്പിലൊക്കെ ആയതുകൊണ്ട് ഒരു നേരം ഇളക്കി കൊടുക്കും. ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് പുളിച്ച് കാര്യങ്ങൾ കിട്ടുകയും ചെയ്യും. അത് കഴിയുമ്പോൾ നമുക്ക് വലിയതിനെ ഒഴിക്കുകയാണെങ്കിൽ ഇരട്ടി വെള്ളം ചേർക്കാം. ചെറിയ ചെടിയാണെങ്കിൽ ഒരു കപ്പ് എടുത്തിട്ട് ഒരു പത്ത് കപ്പ് ചേർക്കാം. മീഡിയം സൈസാണെങ്കിൽ ഒരു അഞ്ച് കപ്പൊക്കെ ചേർത്താൽ മതി. അപ്പം അങ്ങനെ ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ഏത് കായ്ക്കാത്ത മാവും കായ്ക്കുമെന്ന് പറഞ്ഞോണം, ഏത് റംബൂട്ടാനും കായ്ച്ചു കിട്ടും. പ്ലാവുമ്മയൊക്കെ ചക്ക ഉണ്ടാവണില്ല എന്ന് പറയണവർ ഇത് ചെയ്യുക. അപ്പോൾ ചക്ക വേണ്ടതുണ്ടായി കിട്ടും. അല്ലാണ്ട് എൻ്റെ പ്ലാവുമ്മ ചക്ക ഉണ്ടായി മറ്റേ പ്ലാവുമ്മ ചക്ക ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ചേർത്തു.
വെള്ളം നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്.
ഒരു കൂട്ടം മാത്രം നിങ്ങളെ കാണിച്ചു തരാൻ വിട്ടുപോയി. വിട്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗോമൂത്രം ചേർത്തിട്ടുണ്ട്. അത് പിറ്റേ ദിവസം ഞാൻ കൊണ്ടുവന്ന് ഒഴിച്ച് അന്നെടുത്ത് കൊണ്ടുവരാൻ മറന്നുപോയി. ഇതിപ്പോൾ ഏകദേശം നമുക്ക് പുളിച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഇതിപ്പോൾ എത്ര ദിവസമായി?
ഇതിപ്പോൾ ആറ് ദിവസമായി. ഒന്നില്ലെങ്കിൽ തെളിയെടുക്കാം, അല്ലെങ്കിൽ ഇതിപ്പോൾ വലിയ ചെടികളായതുകൊണ്ടാണ് ഞാൻ ഇളക്കിയിട്ട് എടുത്തത്. ഇതിപ്പോൾ വലിയ ചെടിയായതുകൊണ്ട് നമ്മൾ പകുതി ഇപ്പോൾ അര ബക്കറ്റ് എടുത്താൽ ഒരു ബക്കറ്റ് ആക്കിയാൽ മതി. അതേസമയം ചെറുതാണെങ്കിൽ നമ്മൾ ഒരു കപ്പ് എടുത്താൽ ഒരു പത്ത് കപ്പെങ്കിലും വെള്ളം ചേർത്തിട്ട് ഒഴിക്കണം. അപ്പോൾ ഇതിൽ നമ്മളിത് ഫുള്ളാക്കും. അങ്ങോട്ട് പോകും. ഇതിപ്പോൾ നമ്മൾ ശരിക്കും ഇതിന് ഒഴിച്ചു കൊടുക്കണ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുമ്പോൾ നിറയെ ചക്കയും കാര്യങ്ങളും. അപ്പോൾ ഇതിന് വളവും വെള്ളവും എല്ലാ സാധനവും കൂടുതൽ ആവശ്യമായ ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇതിനെ പരിപാലിക്കണം. അപ്പുറത്തേന് ഒഴിച്ചു ചൊല്ലിച്ചു പിടിച്ച ഒരുപാട് ചക്കയുണ്ട് ഇതിൽ. അപ്പം നമ്മൾ കുറച്ച് അങ്ങനെയാണെങ്കിൽ കട്ട് ചെയ്ത് കളയാം. താഴെ മുട്ടി കിടക്കണ കുറച്ച് സംഭവങ്ങളെ കളയാൻ തോന്നുന്നില്ല, പക്ഷെ
അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഇടിച്ചൊക്കെ ആകുമ്പോ ഇത്തിരൂടെ വലുതായിട്ട്.
ചെയ്യാം.
ഏ
എന്നാലും ഇത് അല്പം കംപ്ലൈൻറ്റ്. ഇതിൽ ഈ വന്നേനെ കളയാം. ഇനി ഇവിടെ വന്നേലോ ഇത് നല്ല വലിപ്പത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ കളയാം, ഇതും കളഞ്ഞാലോ. അപ്പം നമ്മളിത് ചെറിയ തൈക്കാണ് ഒഴിച്ചു കൊടുക്കാൻ പോണത്. അപ്പം നമ്മൾ ഒരു മൂന്ന് കപ്പ് ഒഴിക്കും, എന്നിട്ടിത് ഫുള്ളാക്കി.
കേട്ടോ,
അപ്പം നമ്മൾ ഈ തൈ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പം ഇതിന് നമ്മൾ അടിവളവും കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം നമ്മൾ എല്ലാം മൂടിയ കൂട്ടത്തിൽ മൂടി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ മാസം ഞാൻ ഇതുപോലെ പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ഇത് നല്ല ഗ്രോത്തിൽ പൊന്തി പോരുള്ളൂ.
ഇത് നമ്മൾ കൊല്ലത്തുനിന്ന് കൊണ്ടുവന്ന പ്ലാവും തൈയാണ്.
പ്ലാവും തൈ എന്തോ അതിൻ്റെ പേര് നമ്മളിപ്പോൾ കറക്റ്റ് ഓർക്കണില്ല.
ആ വീഡിയോയിൽ എന്തായാലും ഇനങ്ങളൊക്കെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതാണിപ്പോൾ പുതിയ ഇലകളൊക്കെ വരുന്നത്.
ഇനിയിപ്പോൾ ഇത് ശിഖരങ്ങളായി നല്ല കണ്ടീഷനിൽ വളർന്നു വന്നോളൂ. അടുത്ത കൊല്ലം ഈ സമയത്ത് നമുക്ക് ഇതുമ്മ ചക്കയാക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമുക്കായി കിട്ടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിവുകളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.